Hi friends, welcome to Hannah's recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് pazham nirachathu. ഇതൊരു മലബാർ സ്പെഷ്യൽ നോമ്പുതുറ വിഭവമാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം നമുക്ക് ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഇതിനകത്ത് ഈ പഴത്തിൽ വെക്കാനുള്ള ഫില്ലിംഗ് ആണ്. ഇതിനു വേണ്ടി ഞാൻ ഈ ചൂടായ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് ഞാൻ ചെറുതായിട്ടൊന്ന് നുറുക്കിയതാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആകുമ്പോഴത്തേക്ക് കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലോട്ടിനി തേങ്ങ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് വലിയ നേന്ത്രപ്പഴമാണ് ഇതിനു വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ എത്ര പഴമാണ് എടുക്കുന്നത് അതിനനുസരിച്ച് മതിയാകും ഫില്ലിങ്. ഇതിന് വളരെ കുറച്ച് ഫില്ലിങ് മതി. ഈ പഴത്തിലേക്ക് അധികം ഫില്ലിംഗ് ഒന്നും വെക്കാൻ പറ്റത്തില്ല. കുറച്ച് ഏലക്കപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏലക്കപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നെയ്യിൽ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം, എന്നാലേ ഉള്ളൂ ഈ പഴം നിറച്ചതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിപ്പം ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇത് തണുക്കുന്ന സമയത്ത് ഈ പഴം നിറച്ചതിന് വേണ്ട ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഈ പാത്രത്തിലോട്ട് ഞാനൊരു അരക്കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് വേണ്ടി ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയായിട്ടുള്ളൊരു ബാറ്റർ വേണം തയ്യാറാക്കിയെടുക്കാൻ. ബാറ്റർ ലൂസായി പോകരുത്. നല്ല തിക്കായിട്ടുള്ള കട്ടിയൊന്നും ഇല്ലാത്ത ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി പഴുത്ത് പോകാത്ത എന്നാൽ മധുരമുള്ള പഴമാണ്. അതിൻ്റെ തൊലി പൊളിച്ചിട്ട് ഇതൊന്ന് നെടുകെ ഒന്ന് കീറണം. കത്തി ഉപയോഗിച്ച് ഒന്ന് കീറാം. അതിനുശേഷം നമുക്ക് ഇതിങ്ങനെ ഒന്ന് അകത്തി കൊടുക്കണം. നമ്മൾ കൈ ഉപയോഗിച്ച് നമുക്കിതിങ്ങനെ കുറച്ചൊന്ന് തുറക്കാൻ പറ്റും. അതിനുശേഷം വേണമെങ്കിൽ അതിൻ്റെ അകത്തുള്ള കുരുവും നാരുമൊക്കെ വേണമെങ്കിൽ എടുത്ത് കളയാം. എന്നിട്ട് ഇതിലോട്ട് വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. സ്പൂൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് ഇതിനകത്തോട്ട് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. ഈ പഴം കുറച്ച് വലിയ പഴമാണ്, എനിക്കിതേ കിട്ടിയുള്ളൂ. നല്ല നാടൻ ചെറിയ പഴമൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും.
ഇനി വിരലുപയോഗിച്ച് ഇതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ്ങൊക്കെ അതിൻ്റെ അകത്തോട്ട് നന്നായിട്ട് കയറിയിരിക്കും. ഇതിപ്പോൾ ഒരു പഴത്തിൽ ഞാൻ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതിലും കൂടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. സാധാരണ ഈ pazham nirachathu നോമ്പുതുറ സമയത്തൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇവിടെ ദുബായിൽ മിക്ക മലയാളി ഹോട്ടലുകളിലും ഈ നോമ്പുതുറ സമയത്തൊക്കെ ഇത് pazham nirachathu ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. എല്ലാ ഹോട്ടലുകളിലും തന്നെ ഇത് കാണും. പിന്നെ ചിലരൊക്കെ ഈ ഫില്ലിങ്ങിൽ തേങ്ങയുടെ കൂടെ കുറച്ച് അവലും കൂടെ വെക്കാറുണ്ട്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്ന് നേന്ത്രപ്പഴം ഇവിടെ ഫില്ലിങ് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഈ ഫില്ലിങ്ങിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് സീൽ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലോട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ഈ ഫില്ലിങ്ങൊക്കെ വെളിയിലോട്ട് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ കവർ ചെയ്യുന്നത്. ഇത് മൊത്തത്തിൽ കവർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഈ നേന്ത്രപ്പഴം വെച്ച് കൊടുക്കാം. നമ്മൾ ആ കവർ ചെയ്ത ഭാഗമാണ് എണ്ണയിലോട്ട് ആദ്യം വെക്കേണ്ടത്. എണ്ണയ്ക്ക് പകരം നെയ്യിൽ വറുത്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാനിവിടെ എണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം, എന്നാലേ ഉള്ളൂ എല്ലാ ഭാഗവും ഒരേപോലെ ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഇത് വലിയ മുഴുവനോടെയുള്ളൊരു നേന്ത്രപ്പഴം ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ഒന്ന് അകമൊക്കെ ഒന്ന് വെന്ത് വരാൻ. ഒരു ചെറിയ തീയിലിട്ടിട്ട് കരിയാതെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം, എന്നാലേ ഉള്ളൂ എല്ലാ ഭാഗവും ഒരുപോലെ നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഇത് കുറച്ച് വലിയ പഴവും കൂടിയാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം എടുക്കും. ഇതിപ്പം ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് എടുത്ത് വെക്കാം. അതുപോലെ ബാക്കിയുള്ള രണ്ട് നേന്ത്രപ്പഴവും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിനി രണ്ടും ഒരുമിച്ച് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ മറിച്ചൊക്കെ ഇടുമ്പോൾ സൂക്ഷിച്ച് വേണം. ഇതിപ്പോൾ വലിയ വലിപ്പമായതുകൊണ്ട് കയ്യിലോട്ട് എണ്ണയൊന്നും തെറിക്കാതെ നോക്കണം. നമ്മൾ ഈ പഴം നിറച്ചതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിന് അത്യാവശ്യം നല്ല മധുരം വേണം, എന്നാലേ ഉള്ളൂ ഇതിനൊരു ടേസ്റ്റ് കാണത്തുള്ളൂ. ഇതിപ്പം ആയിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇവിടെ അങ്ങനെ pazham nirachathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മൊത്തത്തിൽ സെർവ് ചെയ്യുന്നതിന് പകരം ഒന്ന് കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഇങ്ങനെ പീസുകളാക്കി സെർവ് ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ കഴിക്കാനും നമുക്ക് നല്ല സൗകര്യമായിരിക്കും. അല്ലെങ്കിൽ മൊത്തത്തിൽ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കഴിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള pazham nirachathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നോമ്പുതുറ സമയത്തൊക്കെ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's recipes.